ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അത് കാണിക്കാതെ കുറേ നാളുകളായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്നൊരു സംഭവമാണ്. ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭവം. ഇദ്ദേഹമാണ് നമ്മുടെ ആള്. കാലങ്ങളായിട്ട് ഞങ്ങൾ പറമ്പ് തെളിച്ച് തരുന്ന ആളാണ് കേട്ടോ, തോമസ് കുട്ടി.
അതാ അതാ അഴിച്ചിടാം.
ഇതാ ഞങ്ങൾ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. ഇതാ ഒരു രണ്ട് ചേട്ടന്മാരുണ്ട്. ഞങ്ങളുടെ പറമ്പൊന്ന് കാണണ്ടേ? നിങ്ങളൊക്കെ നമ്മളെ കളിയാക്കും. ഇതേ കണ്ടു, പള്ള പിടിച്ച് കിടക്കുക. റബ്ബറിൻ്റെ വില കൂടുതൽ കാരണം ഞങ്ങൾ റബ്ബർ വെട്ടുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, മുഴുവൻ പള്ള, അതിനകത്തോട്ട് കയറാൻ മേല. ഇങ്ങനെ ഞങ്ങളൊന്ന് ശരിയാക്കാൻ പോവാ. ഇനിയിപ്പോൾ മഴയൊക്കെ നിൽക്കുമല്ലേ, റബ്ബർ പതുക്കെ ഒന്ന് തെളിച്ച് നോക്കാം. ചണ്ടിപ്പാലെങ്കിലും എടുത്ത് കൊടുക്കാവുന്നോർത്തോണ്ടാണ്. ഇതിനകത്തോട്ട് കയറത്തില്ല,
ആ ബെഞ്ചല്
മുഴുവൻ പള്ളയാ കേട്ടോ. ഇത് കണ്ടില്ലേ, പള്ള അങ്ങോട്ട് ആർത്ത് കയറി. ഇനിയിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ രണ്ട് പേര് പണിയും. ഇത് കാപ്പിക്കുരുവൊക്കെ പഴുത്ത് നിൽക്കുക. അതൊന്നും പറിക്കാനായിട്ട് ഇതുണ്ട്. പള്ള വെട്ടിക്കഴിഞ്ഞിട്ട് വേണം പറിക്കാൻ. ഇത് കാണാൻ തോന്നല്ലേ, ഇത് ഇതുണ്ടോ, പഴുത്തു. കുറേ പൊഴിഞ്ഞ് പോയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ നാളെ നാളത്തെ കഴിഞ്ഞായിട്ട് പറിക്കണം. പക്ഷേ പറിച്ചാലോ ഉണങ്ങുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് മഴയാണെങ്കിൽ. ഈ കാലാവസ്ഥ മാറിയതുകൊണ്ട് ഒത്തിരി പെയ്തുകൊണ്ട് നല്ലോണം പഴുത്താൻ നിൽക്കുന്നുണ്ട്. ഉണ്ടോ, കഴിഞ്ഞ കൊല്ലം എനിക്ക് കിട്ടിയില്ല. ഇതുപോലെ പള്ള പിടിച്ച് കിടന്നിട്ട് പെരപണി നടന്ന സമയമായതുകൊണ്ട് അന്നേരം പറമ്പിലോട്ട് ഇറങ്ങാൻ താമസം വന്നു, അറിഞ്ഞില്ല. ഒത്തിരി അങ്ങോട്ട് കയറി പോകുന്നില്ല, കാരണം പള്ള തെളിച്ച് തെളിച്ച് വരട്ടെ. കാപ്പിക്കുരു ഇല്ല, ഇല്ല പഴുത്തു. അത് ഇടയ്ക്ക് മുട്ടിനൊക്കെയാണ് പഴുക്കുന്നത്, അവിടെ ഇവിടെയൊക്കെ. ഇത് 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 വേണ്ട, എല്ലായിടത്തും ഇങ്ങനെ ആയിരിക്കും. ഇതാണ് പള്ള, ഒരു രക്ഷയില്ല പള്ള കാരണം. ഭയങ്കര പള്ളയാ. കഴിഞ്ഞ കൊല്ലം ഇത്രയും പള്ള കയറിയില്ല, ഇതിനു മുമ്പേ വെട്ടിച്ചായിരുന്നു. ഇത്തവണ മഴ കൂടുതലായതുകൊണ്ട് വെട്ടിക്കാനൊക്കെ വെട്ടാനും താമസം വന്നു. പിന്നെ അവർക്ക് പണിത്തിരക്കായി. മഴ കാരണം അവർക്ക് പണി അങ്ങനെ നടന്നില്ല. ഇന്നിപ്പം മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ വെട്ടാതിരിക്കാൻ പറ്റിയല്ലോ. പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കുകയല്ലും ചെയ്യാമല്ലോ. വെട്ടിയില്ലേ, റബ്ബർ വെട്ടിയില്ലേ. പള്ള വെട്ടിക്കൊണ്ടിരിക്കുവാണ്.
പള്ള തെളിക്കുന്നത്
ഇതാ നല്ല ഇതിൻ്റെ അടുത്ത് വന്ന് വീഡിയോ എടുക്കാൻ പാടാ, അതുകൊണ്ട് അദ്ദേഹം നിർത്തി.
ആ മുമ്പോട്ടാ
കാരണം നമ്മുടെ മേത്ത് തെറിക്കും ചിലപ്പോൾ കല്ലും.
പുറകോട്ടാ തെളിക്കുന്ന തെറിക്കുന്ന മുമ്പിൽ നിന്നാ മതി.
ആ അതല്ലേ, ആ ഫ്രണ്ടിലേക്കാണെ കുഴപ്പമില്ല. രണ്ടുപേരുണ്ട്.
അങ്ങേ അറ്റം വരെ ഉണ്ട്. പള്ള കണ്ടാ പേടിയാവും. ഇതില് എന്ത് നമ്മളെയൊക്കെ അറിയ ഒപ്പത്തിനൊപ്പമായി. റബ്ബർ വെട്ടിയിട്ട് ഇപ്പൊ ഏതാണ്ട് രണ്ട് കൊല്ലത്തോടെ, കഴിഞ്ഞ കൊല്ലം വെട്ടിയില്ല. ഈ വർഷം ഒന്ന് വെട്ടണം, മഴയൊക്കെ നിൽക്കാറായില്ലേ. പ്ലാസ്റ്റിക് ഇട്ടുള്ള വെട്ടൊന്നും ഇല്ലിപ്പോ. മിഷ്യൻ്റെ ഒച്ച കാരണം ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ മേലായിരിക്കും. ലൈവ് ലൈവ് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ
അതെന്താ?
ലൈവ് നിർത്തി. ആ പള്ള വെട്ട് ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എന്താണ് എന്താ പള്ള പോയപ്പോൾ തന്നെ പറമ്പ് കാണാറായി. എന്താ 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 അവിടെ ഒരാൾ വെട്ടുന്നുണ്ട്. എന്താ കാപ്പിക്കുരു ഇതിലെല്ലാം പോയി കേട്ടോ. ഇല്ല ഇതിലൊക്കെ നിറച്ചുണ്ടായിരുന്ന എല്ലാം പോയി, വാവല് കൊണ്ടുപോയി. എന്നാ ചെയ്യാനാ? ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നിൽപ്പുണ്ട്, ഇനിയിപ്പം പറിക്കണത്. ഇവിടെ നിൽപ്പുണ്ട് കുറേ. ഇതുണ്ടോ? ഇത് ഇതുണ്ട്. ഇഷ്ടംപോലെ കാപ്പിക്കുരു ഉണ്ടായിരുന്നു ഇത്തവണ. അവിടെ മറ്റേ വണ്ണമുള്ള ഇത് വെട്ടുന്നുണ്ട്, മരം കമ്പുമൊക്കെ വെട്ടുന്ന പ്രത്യേക ഇതിട്ടാ അത് അത് വെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഉണ്ടോ വെട്ടുന്ന? ഇത് എളുപ്പമല്ലേ? ഇപ്പം മരങ്ങളായിട്ടുള്ള കുറവല്ലേ, മരങ്ങളായിട്ടുള്ള കുറവാന്ന്. കട്ടിയുള്ള കമ്പുകളൊക്കെ അതുകൊണ്ടാണ് വെട്ടുന്നത്. എന്താ പന, ചൂണ്ടപ്പന. അവിടെ ഒരു ചൂണ്ടപ്പനയുണ്ട്. അത് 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 എന്താ ഒക്കെ അവിടെ പൊടി.
ഞാനിച്ചിരി അകന്നാണ് നിൽക്കുന്നത്, കാരണം അതിൻ്റെ കമ്പോ കഷ്ണമോ വല്ലതും വന്ന് തെറിച്ചാലേ. പള്ളവെട്ട് അവസാന ഘട്ടത്തിൽ കാടുവെട്ട്. ഇത് ഞങ്ങളുടെ അമ്പലം കേട്ടോ, ക്ഷേത്രം, ശിവക്ഷേത്രം. അങ്ങേ അറ്റത്ത് കാണുന്നത് ഗുരുമന്ദിരം. ഇത് തറവാട്. ഇവിടെയൊക്കെ കുറേ കപ്പയിട്ടുണ്ട്, അത് മുഴുവൻ എലി കൊണ്ടുപോകും. എലി. ഇനി ഇതാ ഇപ്പോൾ പറമ്പ് കാണാൻ നല്ല ക്ലീനായി ഉണ്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ പറമ്പിലെ പള്ളവെട്ട്? എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതൊക്കെയാ ഇനിയിപ്പം മാർഗമുള്ളൂ. അപ്പോൾ ഇതിവിടം കൊണ്ട് നമുക്ക് നിർത്തിയേക്കാം. ഈ രണ്ട് പേര് അപ്പോൾ ഏതാണ്ടൊരു ഒന്നര ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായി. നല്ല കാടല്ലായിരുന്നു. ഇനി ഒരു അരമണിക്കൂർ കൊണ്ട് തീരും. എന്താ പള്ളയുടെ കാഠിന്യം കാണണമെങ്കിൽ ഇവിടെ ഒന്ന് നോക്കുമ്പോൾ അറിയാം. ഒരു സൈഡ് വെട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ ആ ആൾ നിൽക്കുന്നതിൻ്റെ പള്ളയുടെയും കൂടെ പൊക്കം നോക്കിയാൽ മതി. ഇതാ എന്താ ഇത്രയും പള്ളയായിരുന്നു. ഇനിയിപ്പോൾ ഒരു ഇനിയിപ്പോൾ അധികം വളരുകയില്ല, കാരണം ഇനിയിപ്പം മഴ വന്നു കഴിഞ്ഞാൽ വേനലല്ലേ, കട്ടി കുറയും. അപ്പോൾ ഞങ്ങളെ പള്ള വെട്ട് വീഡിയോ പറമ്പെല്ലാം ഒന്ന് വെടിപ്പാക്കി. അവർ രണ്ട് പേരാ കേട്ടോ. എന്താ തോമസ് കുട്ടി എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ കൂട്ടുകാരനാണ്. ആ പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല. ഇത് ആ പുള്ളിയുടെ ആളാണ്. ഇങ്ങേരാണ് ഇന്ന് പുള്ളിയുടെ കൂടെ വരുന്ന, ഇങ്ങേരുടെ കൂടെയാണ് മറ്റേ പുള്ളി വരുന്നത്. എനിക്ക് കൃഷിയും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഒരു സകലകലാ വല്ലഭൻ എന്ന് വേണേൽ പറയാം. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ ബൈ.